ഇന്നത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കണ്ണാപ്പി കല്യാണമാണ്. അതായത് ഒരു കല്യാണം കഴിച്ചു, ഒരു പെണ്ണിനെ സ്നേഹിച്ചത് കൊണ്ട് മാത്രം ഇന്നും നന്നാകാതെ ഒരു 4-5 വർഷമായിട്ട് സ്വന്തമായിട്ടൊരു വീട് പോലും ഉണ്ടാക്കാത്ത ഒരുത്തനെ പറ്റിയിട്ടാണ്. ഒരു പാഴ് ജന്മെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താ വെച്ചാൽ യൂട്യൂബിൽ വീഡിയോ ചെയ്യാൻ തുടങ്ങിയതിൽ പിന്നെ നല്ല സബ്സ്ക്രൈബർ ഉണ്ടായിരുന്നു. അതുപോലെ വീട്ടിലെ ദാരിദ്ര്യം പറഞ്ഞിട്ട് ആരോടും 5 രൂപ പോലും വാങ്ങിക്കത്തില്ല. ആരെങ്കിലും അറിഞ്ഞു കൊടുത്താൽ മാത്രമേ ആ പുള്ളിക്കാരൻ പൈസ വാങ്ങിക്കാറുള്ളൂ. അല്ലാതെ ഒരാളോട് പോലും പൈസ ചോദിക്കാറോ ഒന്നുമില്ല. ഒറ്റയ്ക്ക് ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ച് നല്ല രീതിയിൽ പേരെടുത്ത avi vlog എന്ന് പറയുന്ന ഒരുത്തനുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം എന്താ വെച്ചാൽ ദാരിദ്ര്യം പറഞ്ഞിട്ട് അവൻ പൈസ വാങ്ങിക്കാറില്ല. അവന്റെ വീട്ടിലെന്ന് പറഞ്ഞാൽ അച്ഛൻ കൂലിപ്പണിക്കാരനാണ്, അമ്മയാണെങ്കിൽ ഇപ്പൊ ഗൾഫിൽ എവിടെയോ വീട്ടു പണിയെടുത്തിട്ടാണ് ജീവിക്കുന്നത്. പക്ഷെ എന്നാലും ഈ പയ്യൻ എന്ത് ചെയ്തു, നല്ല രീതിയിൽ വരുമാനവും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു പെണ്ണിന്റെ വലയിൽ പോയി വീഴുന്നത്. ആ പെണ്ണിന്റെ വലയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, കണ്ണാപ്പി കല്യാണം എന്നറിയാലോ, ആ കൊറോണ കാലത്ത് കല്യാണവും മറ്റേ അതിന്റെ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ആ കല്യാണം കഴിഞ്ഞു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് രണ്ടുപേരും ഇന്ത്യ ചുറ്റാൻ തുടങ്ങി. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ആ പെണ്ണ് സ്വന്തമായിട്ട് ഒരു ചാനലൊക്കെ തുടങ്ങി. കുറേ നാൾ കഴിഞ്ഞപ്പോൾ പ്രശ്നങ്ങൾ ഇങ്ങനെ വരാൻ തുടങ്ങി. ആ പെണ്ണാണെങ്കിൽ നേരെ ഗൾഫിലേക്കും പോയി, ഇവനാണെങ്കിൽ നാട്ടിലുമായി. അപ്പൊ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഡിവോഴ്സ് ആയി എന്നുള്ളത്. ഡിവോഴ്സ് എങ്ങനെയായത്? അതായത് ഇവൻ പറയുന്നത് എന്താ വെച്ചാൽ അവളെ കാമുകൻ ഇവന്റെ കുത്തിന് വരെ കയറി പിടിച്ചു, അത്രത്തോളം ഇത് ഞാൻ ക്ഷമിച്ചു എന്നൊക്കെയാണ് ഇവൻ പറയുന്നത്. അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ പെണ്ണിന്റെ ഉദ്ദേശം എന്തേനൊന്നറിയാം, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ എല്ലാവരും തുടങ്ങുന്നില്ല, ഇപ്പൊ മല്ലു ട്രാവലറും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഇബുൾ ജെറ്റും ഇവരൊക്കെ അങ്ങ് കയറിപ്പോയ ടീമാണ്. അവരെ പോലെ കയറിപ്പോകേണ്ട ഒരുത്തൻ തന്നെയായിരുന്നു. പക്ഷെ കല്യാണത്തോട് കൂടിയിട്ട് ഇവൻ എന്നാന്നറിയില്ല വീട്ടിൽ തന്നെ അങ്ങ് ഒതുങ്ങിയിരുന്നു എന്നുള്ളതാണ്. ഇപ്പോഴും ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നല്ല റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇടൂല, വീഡിയോ ഇടൂല, വീഡിയോ ഇട്ടിട്ടില്ല ഒരു പരിപാടിക്ക് വച്ചങ്ങായി നിൽക്കൂല. അപ്പൊ അങ്ങനെ പലതരത്തിലെന്ന് പറഞ്ഞാൽ മനുഷ്യന്മാർ നശിക്കും എന്നൊക്കെ പറയുന്നില്ലേ, അതേപോലെ നശിച്ച ഒരു ചങ്ങാതി തന്നെയാണ് എൻ്റെ അഭിപ്രായത്തിൽ ഈ ഒരു avi vlog എന്ന് പറയുന്ന ഒരുത്തൻ നശിച്ചു പോയത് തന്നെയാണ്. നശിക്കാനുള്ള കാരണം ഞാൻ ഇപ്പോഴും പറയുകയാണ്, ആ പെണ്ണിനെ കല്യാണം കഴിച്ചത് തന്നെയാണ്. കാരണം ആ പെണ്ണിനെ കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ ഇവൻ എന്തെങ്കിലും ഒരു നിലയിൽ വന്നിട്ടുണ്ടാവുമായിരുന്നു. പക്ഷെ ആ കണ്ണാപ്പി കല്യാണം ഞാൻ പറഞ്ഞല്ലോ, എട്ടും പൊട്ടും തിരിയാതെ കാലത്ത് എന്ന് പറഞ്ഞൊരു കല്യാണം കഴിക്കും. ആ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നാന്ന് പറഞ്ഞ് ഇവനൊരു ബാധ്യതയായി മാറുന്നതാണ് പിന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആ പെണ്ണിന് വേണ്ടത് ഞാൻ പറഞ്ഞല്ലോ, അതിനൊരു യൂട്യൂബ് ചാനൽ എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടണം. പല പെമ്പിള്ളേരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അതായത് ഈ കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ടൊരു കോപ്രായം മാത്രമാണ്. അവരുടെയൊക്കെ ലക്ഷ്യം എന്താണെന്നറിയാം, ഇതുപോലൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുക, അത് കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും വിവാദമാക്കുക, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വരുമാനത്തിൽ ജീവിക്കുക. അങ്ങനെ പല ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ യൂട്യൂബിലില്ല. അവരൊക്കെ കുടുംബം നശിച്ച് പണ്ടാരടങ്ങി പോയിരിക്കുവാണ് ഇപ്പോഴും. അത് മാത്രവുമല്ല, ഈ പയ്യനെന്ന് പറഞ്ഞൊരു ഭാഗ്യം കിട്ടിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇടയ്ക്കെന്ന് പറഞ്ഞാൽ സുജിത്ത് ഭക്തൻ എല്ലാ വ്ളോഗേഴ്സിൻ്റെയും വീട്ടിൽ പോയിട്ടൊരു വ്ളോഗ് ചെയ്യാറുണ്ട്.
അങ്ങനെ വ്ളോഗ് ചെയ്തപ്പോൾ സുജിത് ഭക്തനെ നമുക്കറിയാലോ, ഇതിനകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പുള്ളിയാണ്. അയാൾ ഒരു വീഡിയോ ഷെയർ ചെയ്താൽ തന്നെ നമ്മൾ രക്ഷപ്പെടും, അങ്ങനെയാണ്. അപ്പൊ അയാൾ വരെ പോയിട്ട് ഇവന്റെ ജീവിതവും കാര്യങ്ങളൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവൻ ഇന്ത്യ കറങ്ങുമ്പോൾ ഇവൻ നല്ല ഇതായിട്ട് അടിപൊളിയായിട്ട് ഒരു ടൂ വീലറും എടുത്ത് ഒറ്റയ്ക്ക് പല സ്ഥലങ്ങളിലും ഒരു പാവം പിടിച്ചവനാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ. അപ്പൊ ആ ഒരു പയ്യൻ അങ്ങനെ വളർന്നു വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പെണ്ണിന്റെ വലയിൽ പെട്ടതെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇവൻ ഒരു വിലയും കൊടുക്കാത്ത ഒരു പെണ്ണാണെന്ന് പിന്നീട് മനസ്സിലായി. ആ പെണ്ണ് പിന്നീട് ഗൾഫിൽ പോകുന്നു, അവിടെ ജോലി ചെയ്യുന്നു. ഇപ്പോഴും പറയുന്നത് എന്താ വെച്ചാൽ അതിന് പുതിയ കാമുകനും കൂടിയുണ്ട് എന്നുള്ളതാണ്. എന്തൊരവസ്ഥയാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരുത്തനെ ഭയങ്കരമായിട്ട് അങ്ങ് സ്നേഹിക്കുക, എന്നിട്ട് അവന്റെ ലൈഫ് മുഴുവൻ തൊലച്ചിട്ട് അവന്റെ കൂടെ ചേർന്ന് കല്യാണവും നടത്തി കഴിഞ്ഞതിന് ശേഷം പിന്നെ അവനെ വേണ്ട. പിന്നെ അവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഭയങ്കര നികൃഷ്ട ജീവി. അതായത് എവിടെയെങ്കിലും പോയിട്ട് കുറച്ച് പൈസ ഉണ്ടാക്കുമ്പോഴേക്ക് പിന്നെ കണ്ണ് മഞ്ഞളിക്കും. പിന്നെ ഇവനൊന്നും എനിക്ക് ചേർന്നവനല്ല, എനിക്ക് ചേർന്നത് കുറച്ചും കൂടി സ്റ്റാറ്റസ് ഉള്ളവനാണ്, അല്ലെങ്കിൽ കുറച്ചും കൂടി ഉയർന്നവനാണ്. ഈ തട്ടിയടിച്ച വീട്ടുകാരനൊന്നും എനിക്ക് വേണ്ട, എനിക്ക് ഇവറ്റകളൊന്നും ഇല്ലെങ്കിൽ ജീവിക്കാൻ കഴിയും എന്നുള്ളൊരു അഹങ്കാരം ഉണ്ടല്ലോ, അത് തന്നെയാണ്. അല്ലാതെ എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര ആൾക്കാർ ഗൾഫിൽ പോകുന്നുണ്ട്, നമ്മൾ ഗൾഫിൽ പോകുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്, പൈസ ഉണ്ടാക്കുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഭർത്താവിനെ കളഞ്ഞേച്ച് വരവാ. ഇത് നേരെ തിരിച്ചവിടുന്ന് കുറച്ച് പൈസ കയ്യിലുണ്ടായപ്പോഴേ ഭർത്താവിനെയും വേണ്ട, വേറെ ആരെയും വേണ്ട, ഒരാളെയും വേണ്ട. അതിന്റെ ഇടയ്ക്ക് 2-3 വീഡിയോ ഒക്കെ ഈ ചങ്ങായി ഇട്ടിരുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവന്റെ കാര്യങ്ങൾ അറിയാൻ എല്ലാവർക്കും ഇൻട്രസ്റ്റുമാണ്. അതുകൊണ്ടാണ് ഞാനും ഈ വീഡിയോ എടുക്കുന്നത്. അതായത് ഇവന്റെ ജീവിതം, അതായത് ഞാൻ പറഞ്ഞല്ലോ, ഇവന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ദാരിദ്ര്യം പറഞ്ഞിട്ട് ഒരാളെടുക്കുന്ന പോലും 5 പൈസ വാങ്ങിക്കാതെ ആ ഒരു ക്വാളിറ്റി തന്നെയാണ്. അതാണ് ഇവന്റെ ഏറ്റവും വലിയൊരു നേട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ പിന്നെ എനിക്ക് ഈ പയ്യനോടുള്ളൊരു എതിർപ്പ് എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഇവന് സാമ്പത്തികപരമായിട്ടൊന്നുമില്ല. അച്ഛനാണെങ്കിൽ കൂലിപ്പണിയാണ്, മര്യാദയ്ക്കുള്ളൊരു വീടില്ല. അതുപോലെ അമ്മയാണെങ്കിൽ അന്യ രാജ്യത്ത് പോയിട്ട് കഷ്ടപ്പെട്ടിട്ടാണ് ജീവിക്കുന്നത്. ആ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ മകൻ ഇങ്ങനെ ഒരു കല്യാണം കഴിച്ചതിനോട് എനിക്ക് ഒരിക്കലും യോജിക്കാനും കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ചൊക്കെ നമ്മൾ ജീവിതത്തിൽ പക്വതയും കാണിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വീട്ടുകാരെയൊക്കെ ഒന്ന് സേഫാക്കിയിട്ട്, അവരിപ്പോഴും പണവും ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ അവരുടെ ഒരു കുറ്റമല്ലല്ലോ, ഒരാളുടെയും കുറ്റമല്ല. പിന്നെ മക്കൾ നന്നായി കഴിഞ്ഞാൽ അവർക്കൊരാഗ്രഹം ഉണ്ടാവും, ഞങ്ങൾക്കൊരു വലിയ വീട്ടിൽ കിടക്കാം, അല്ലെങ്കിൽ ഒരു വലിയ പിന്നെ കാറിലൊക്കെ സഞ്ചരിക്കാം, അല്ലെങ്കിൽ നല്ല ജീവിതം നയിക്കാം എന്നൊക്കെയുള്ള സ്വപ്നങ്ങൾ ഒരുപാട് അവർക്കും ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പൊ ആ സ്വപ്നങ്ങൾ നമ്മൾ നേടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കണം. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ നമ്മൾ വേസ്റ്റ് ജന്മാന്ന്. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞല്ലോ, ആ പയ്യനോട് എനിക്ക് ഇഷ്ടമുണ്ടെങ്കിലും അവനോട് അതുപോലെ തന്നെ എനിക്ക് ദേഷ്യമുണ്ട് ഈ ഒരു കാര്യം കൊണ്ട്. അതായത് അവൻ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മര്യാദയ്ക്ക് ജീവിക്കാൻ ഇല്ലാത്തപ്പോഴാണ് ഈ പെണ്ണിനെയും പിടിച്ചുകൊണ്ട് വരുന്നത്. അത് തന്നെ ഒരു വലിയ തെറ്റാണ്. അതുകൊണ്ടാണ് ഇപ്പോഴും എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗതിയിലായത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ മക്കളെ കണ്ണാപ്പി കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമുക്കൊരു ബാധ്യത തന്നെയാണ്. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ആ പക്വതയും നമ്മുടെ സാമ്പത്തികവും കാര്യങ്ങളിൽ ഉണ്ടാക്കിയിട്ട് മാത്രമേ നമ്മൾ കല്യാണം കഴിക്കാൻ പാടുള്ളൂ. അല്ലാതെ ചില ടീമുണ്ട് താലി മേടിക്കാൻ വരെ എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും കൊടുക്കണം, അങ്ങനെയുള്ള ടീമുണ്ട്.
എങ്ങനെയെങ്കിലും മോന്റെ കല്യാണം ഒന്ന് കഴിച്ചിട്ട് അവനൊരു കുഞ്ഞിക്കാലം, അതാണ് എല്ലാവരെയും ആഗ്രഹം. പക്ഷേങ്കിലോ താലി മേടിക്കേണ്ട പൈസ പോലും ഇവന്റെ കയ്യിൽ ഉണ്ടാവുകയും ചെയ്യില്ല. അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ടീമുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, പക്വതയില്ലാത്ത പ്രായത്തിൽ ഇവറ്റകൾക്കൊന്നും നിങ്ങൾ കല്യാണോ ഇതൊന്നും കഴിപ്പിച്ച് കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും. ഇപ്പോഴെ തന്നെ എന്ന് പറഞ്ഞാൽ ആ പെണ്ണിന് ചിലപ്പോൾ ഇപ്പോഴായിരിക്കും ബോധം വന്നിട്ടുണ്ടാവുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവന്റെ കൂടെ നടന്നിട്ടൊരു കാര്യവുമില്ല. ഇനിയിപ്പോൾ വേറെ ആരെങ്കിലും ആണെങ്കിൽ ഇതാ എന്നെ എങ്ങനെ നോക്കേണ്ടതാണ്, എന്നെ എങ്ങനെ നോക്കുന്നവനാണ്, അതുപോലെ എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് നടക്കാമായിരുന്നു എന്നുള്ളൊരു ബോധമൊക്കെ അവർക്കും വന്നത് ഇപ്പോഴായിരിക്കും. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇത് രണ്ട് പേരുടെ പിന്നെ കയ്യിലും തെറ്റുണ്ട്. ഒന്നാമത്തെ തെറ്റ് എന്ന് പറഞ്ഞാൽ avi vlogsിന്റെ കയ്യിൽ തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ മര്യാദയ്ക്ക് ജോലിക്ക് പോയിട്ട് മര്യാദയ്ക്ക് ജോലി ചെയ്ത് കാശുണ്ടാക്കിയിട്ട് ഒരു വീടും കാര്യങ്ങളൊക്കെ വെക്കണമെന്ന് എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. അത് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ജീവിത നിലവാരം ഉയർത്താൻ വേണ്ടി ശ്രമിക്കുകയാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം പോകുന്ന പോലെ അങ്ങനെ അങ്ങ് പോട്ടെ. ഇപ്പം ആ പയ്യൻ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വർഷമായി തോന്നുന്നു വീഡിയോ ഇട്ടിട്ട്. അതായത് ഒരു വർഷം ഒന്നര വർഷം കാറ്റായി ആ പയ്യനെ യൂട്യൂബിലേ കാണാറില്ല. അല്ല ഇട്ട് കഴിഞ്ഞാൽ, വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആ പയ്യന് നല്ല റീച്ചുള്ളതുമാണ്, ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നതാണ്. 3 ലക്ഷത്തിനടുക്ക സബ്സ്ക്രൈബർ ഉണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെ റീച്ചുള്ള ഒരു ചാനൽ കൊണ്ടുപോയിട്ട് ഒരു പെണ്ണിന്റെ പേരും പറഞ്ഞ് നശിപ്പിക്കുകയാണ് ചെയ്തത്. അതാണ് മനസ്സിലാകാത്തത്. പിന്നെ ആ പെണ്ണിനെ അധികം കുറ്റവും പറയാൻ കഴിയില്ല കേട്ടാ. കാരണം എന്ന് വെച്ചാൽ എല്ലാ പെൺകുട്ടികളും എന്ന് പറഞ്ഞാൽ ഒരു സ്വപ്നം കൊണ്ടാണ് ഒരുത്തന്റെ കൂടെ വരുന്നത്. ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടാവും. എന്നാലും എന്ന് പറഞ്ഞാൽ ചിലതൊക്കെ നമ്മൾ എന്ന് പറഞ്ഞാൽ സാധിപ്പിച്ച് കൊടുക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ട എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വേണ്ട പാർപ്പിടം അത് നമ്മൾ നിർബന്ധമായിട്ട് ഉണ്ടാക്കണം എന്നുള്ളതാണ്. അല്ലാതെ നമുക്കിങ്ങനെ മതി നമുക്കിങ്ങനെ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്തൊന്നും ഒരു പെണ്ണും കൂടെ നിൽക്കുന്ന എനിക്ക് ഒരു ഉറപ്പുമില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരും അവനവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞതിന് ശേഷം മാത്രം കല്യാണം കഴിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, അറിഞ്ചം പറഞ്ഞങ്ങ് സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.